എൻ്റെ പേര് ജോയൽ. ഞാനിപ്പോൾ ഡിഗ്രി സെക്കൻഡ് ഇയർ ആണ്. എൻ്റെ വീട് പാല എന്ന സ്ഥലത്താണ്. എൻ്റെ വീട്ടിൽ പപ്പയും അമ്മയും മാത്രമാണുള്ളത്. അവർ രണ്ടുപേരും സ്കൂളിൽ ടീച്ചർമാരാണ്. അച്ഛൻ്റെ വീട്ടിലെ കസിൻസ് എല്ലാവരും എന്നെക്കാട്ടിലും മുതിർന്നവരായതുകൊണ്ട് ഞാൻ എല്ലാ വർഷവും അമ്മയുടെ വീട്ടിൽ പോകും. ചെറുപ്പത്തിൽ അങ്കിൾ വന്ന് കൊണ്ടുപോകും. സ്കൂൾ തുറക്കാറാകുമ്പോൾ പപ്പയും അമ്മയും വന്ന് തിരിച്ചു കൊണ്ടുപോകാറാണ് പതിവ്. കഴിഞ്ഞ വർഷം +2 പരീക്ഷ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ട്രെയിനിന് അമ്മയുടെ വീട്ടിലേക്ക് പോയി. അമ്മ വീട്ടിൽ കസിൻസ് കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കമ്പനി അമ്മയുടെ കസിനായ സാബു അങ്കിളായിട്ടാണ്. നല്ല വോളിബോൾ കളിക്കാരനായ അങ്കിളാണ് എന്നെ വോളിബോൾ പഠിപ്പിച്ചത്. എനിക്ക് 10 ആയപ്പോഴേ നല്ല പൊക്കമുണ്ടായിരുന്നു. ഞാൻ 4-ൽ പഠിക്കുമ്പോഴാണ് അങ്കിളിൻ്റെ കല്യാണം. നല്ല സുന്ദരിയായ ആൻറ്റി, പേര് ആനി. ഇപ്പോൾ ആൻറ്റിയെ കാണാൻ ഹിന്ദി വെബ് സീരീസ് നായിക ജോണിറ്റ ഡിക്രൂസിനെ പോലെയായിരുന്നു. കല്യാണം കഴിഞ്ഞ കാലം മുതൽ കസിൻസ് വിളിക്കുന്നത് കേട്ട് ആനി ആൻറ്റിയെ കുഞ്ഞ എന്നാണ് ഞാനും വിളിക്കുന്നത്. ആലോചന വഴി വന്നതാണെങ്കിലും അങ്കിളിൻ്റെ നിർബന്ധത്തിനാണ് ഈ കല്യാണം നടന്നത്. വേറെ വിഭാഗമായിരുന്ന ജോലിയില്ലാതിരുന്ന കുഞ്ഞയെ എല്ലാവരും മാറ്റി നിർത്തിയിരുന്നു. പക്ഷേ വന്ന കാലം മുതൽ ഞാനും ആനിക്കുഞ്ഞയും കട്ട ചങ്കുകളായിരുന്നു. അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു ആനിക്കുഞ്ഞമ്മയെ. ചെറുപ്പം മുതൽ ഞാൻ സാബു അങ്കിളുടെ വീട്ടിലായിരുന്നു കൂടുതൽ സമയവും. അമ്മയുടെ നേരെ നേരെ നാത്തൂനായ ഗ്രേസി ആൻറ്റിയും അമ്മയും നല്ല രസത്തിലല്ലായിരുന്നു. കല്യാണം നടന്ന കാലത്ത് നേഴ്സായ ആൻറ്റിക്ക് അതിൻ്റെ ഭയങ്കര ജാടയായിരുന്നു. സ്വന്തക്കാരും ബന്ധുക്കാരും വരുന്നത് ഇഷ്ടമല്ല. അവരുടെ മകൾ അനു ചേച്ചിയും അതേ സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ ഒരു കൊല്ലം ആവുന്നതിന് മുമ്പ് പിണങ്ങി വീട്ടിൽ നിൽപ്പുണ്ട്. കല്യാണം കഴിഞ്ഞ് 9 വർഷമായിട്ടും ആനിക്കുഞ്ഞയ്ക്ക് മക്കളില്ല. ആരുടെ കുഴപ്പമാണെന്നറിയില്ല. അങ്കിൾ കഴിഞ്ഞ 6 വർഷമായി ഗൾഫിലാണ്. വർഷത്തിലൊരിക്കലാണ് വരവ്. അമ്മച്ചിക്ക് വയ്യാത്തത് കൊണ്ട് ആനിക്കുഞ്ഞമ്മയെ കൊണ്ടുപോയില്ല. അങ്കിളിൻ്റെ അപ്പൻ ചെറുപ്പത്തിലേ മരിച്ചതാണ്. 2 പെങ്ങന്മാരെ കെട്ടിച്ച് സാബുഅങ്കിളിൻ്റെ കഷ്ടപ്പാടിലാണ്. 10 കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും പഠിച്ചിരുന്നു. കൂടെ പഠിക്കുന്ന പെൺപിള്ളേരേക്കാൾ കുറച്ച് പ്രായമുള്ള ആൻറ്റിമാരായിരുന്നു എനിക്കിഷ്ടം. ഇംഗ്ലീഷ് പഠിപ്പിച്ച സ്മിത ടീച്ചർ, +2 കെമിസ്ട്രി പഠിപ്പിച്ച ദീപ ടീച്ചർ ഒക്കെയായിരുന്നു എൻ്റെ ഏറ്റവും നല്ല റാണിമാർ. അങ്ങനെ 12 കഴിഞ്ഞപ്പോൾ മുതൽ ഞാൻ ജിമ്മിൽ പോയി തുടങ്ങി. ആൻറ്റിയുടെ അത്രയും പൊക്കമായപ്പോൾ ഞങ്ങൾ തമ്മിൽ കൂടുതൽ അടുത്തു. കുഞ്ഞനിയൻ എന്ന നിലയിൽ നിന്നും ഒരു കൂട്ടുകാരെ പോലെയായി. സങ്കടങ്ങളും സന്തോഷങ്ങളും പറയുന്ന ഒരു ബെസ്റ്റ് ഫ്രണ്ടായി. ഇത്രയും കാലമായി ഗ്രേസ് ആൻറ്റിയും മറ്റ് നാത്തൂന്മാരും അകറ്റി നിർത്തുന്ന സങ്കടവും കുഞ്ഞുങ്ങളില്ലാത്തത് കൊണ്ട് അമ്മച്ചി ഇടയ്ക്ക് പറഞ്ഞ് കുത്തുന്ന കാര്യവുമെല്ലാം പറയും. സാധനം വാങ്ങാനും ആൻറ്റിയുടെ വീട്ടിൽ പോകുവാണ് എന്നും പറഞ്ഞ് കറങ്ങാനും സിനിമയ്ക്കുമെല്ലാം പോകും. ലൈസൻസ് ഇല്ലേലും ഇതുവരെ പോലീസ് പിടിച്ചിട്ടില്ല. പിന്നെ ഒരു കാര്യമുള്ളത്, പണിയെടുക്കുമ്പോൾ ആനിക്കുഞ്ഞമ്മ എപ്പോഴും നൈറ്റിയാണ് ഇടാറുള്ളത്. വീട്ടിലെ അമ്മച്ചിക്കാണെങ്കിൽ ഷുഗറും പ്രഷറും ആയതുകൊണ്ട് എപ്പോഴും ഉറക്കമാണ്. അതുകൊണ്ട് അമ്മച്ചി വരുമ്പോൾ കുഞ്ഞാ നല്ല ഡ്രസ്സിലായിരിക്കും ഉണ്ടാവുക. അങ്ങനെ കഴിഞ്ഞ അവധിക്ക് പോയപ്പോൾ ലൈസൻസൊക്കെ എടുത്താണ് പോയത്. അങ്ങനെ ഒരു ദിവസം വൈകിട്ട് അമ്മച്ചിക്ക് വയ്യ, പനിയാണ്. കൂട്ടുകിടക്കാൻ വരാൻ എന്നോട് ആനിക്കുഞ്ഞ പറഞ്ഞു. പനി കൂടുവാണെങ്കിൽ ആശുപത്രിയിൽ കൊണ്ടുപോകാനാണ്. എല്ലാ പ്രാവശ്യവും അവിടെ പോകുമ്പോൾ തറവാട്ടിൽ കിടക്കുന്നതിനേക്കാൾ അവിടേക്കാണ് കിടക്കാറ്. കാരണം അവിടെ അനുചേച്ചി ഉള്ളത് കൊണ്ട് ഹാളിൽ കിടക്കണം. ഗ്രേസ് ആൻറ്റി ആണെങ്കിൽ വെള്ളത്തിൻ്റെയും കറണ്ടിൻ്റെയും കഴിച്ച ഭക്ഷണത്തിൻ്റെയും കണക്ക് പറയും. പിന്നെ ഇപ്രാവശ്യമെങ്കിലും ആനിക്കുഞ്ഞിയെ സെറ്റാക്കണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്. എന്തെങ്കിലും ചാൻസ് കിട്ടിയാലോ എന്ന് കരുതി ഞാൻ ആവേശം മുഖത്ത് കാണിക്കാതെ ഓക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു 6 മണി കഴിഞ്ഞപ്പോഴേ കളി കഴിഞ്ഞ് ഞാൻ കുഞ്ഞയുടെ വീട്ടിലെത്തി. അവിടെ എത്തി അടുക്കളയിൽ കുഞ്ഞയെ സഹായിച്ച് വർത്തമാനം പറഞ്ഞിരുന്നു. നീല കളറിൽ നല്ല ചാർക്ക് ലുക്കിലാണ് കുഞ്ഞ. പണി എളുപ്പത്തിന് നൈറ്റി കുത്തിയിട്ടുണ്ട്. വെളുത്ത കാലിൽ സ്വർണ്ണപ്പാസരം കിടക്കുന്നത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. അങ്ങനെ കോളേജിലെ വാർത്തകളും ഇവിടുത്തെ ഓരോ അവിഹിതങ്ങളും പറഞ്ഞ് പണി കഴിഞ്ഞപ്പോൾ 8ആയി. 8:30 ആകുമ്പോൾ അമ്മച്ചി മരുന്ന് കഴിച്ച് കിടക്കും. അങ്ങനെ ഫുഡ് കഴിഞ്ഞ് 9 മണിയായപ്പോൾ കുഞ്ഞ പോയി കുളിച്ചു വന്ന് കിടക്കാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് അടുത്ത പ്രശ്നം. ഞാൻ സ്ഥിരം കിടക്കുന്ന മുറിയിൽ വീട് പെയിന്റ് ചെയ്യാൻ വേണ്ടി മാറ്റിയ സാധനങ്ങൾ പകുതിയും ഇപ്പോഴും ബാക്കിയുണ്ട്. മൊത്തം പൊടിയാണ്. ഹാളിൽ കിടക്കാൻ നേരം കുഞ്ഞ പറഞ്ഞു കുഞ്ഞയുടെ മുറിയിൽ കിടക്കാമെന്ന്. അത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ വല്ലാത്ത ഫീൽ വന്നു. ഞാൻ പതുക്കെ റൂമിൽ കയറിയപ്പോൾ വെളുത്ത് ടൈറ്റ് നൈറ്റിയിൽ കിടുലുക്കിൽ കുഞ്ഞ് നിൽക്കുന്നു. എൻ്റെ നോട്ടം കണ്ട് കുഞ്ഞൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞ് നീ എന്ത് നോക്കി നിൽക്കുക, വന്ന് കിടക്കെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാളും കിടന്നു കഴിഞ്ഞപ്പോൾ ലൈറ്റ് ഓഫാക്കിയില്ലായിരുന്നു. അപ്പോൾ കുഞ്ഞൻ പറഞ്ഞു, ഞാൻ ഉറങ്ങുന്ന സമയമായില്ല, നീ ഉള്ളത് കൊണ്ട് ഞാൻ നേരത്തെ കിടന്നതാണെന്ന്. അപ്പോൾ ഞാനും പറഞ്ഞു ഞാനും ഉറങ്ങാൻ താമസിക്കുമെന്ന്. അങ്ങനെ ഞങ്ങൾ ചെരിഞ്ഞു കിടന്നുകൊണ്ട് വർത്താനം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓരോന്നും പറഞ്ഞു കിടന്നു. ചെരിഞ്ഞു കിടക്കുന്നത് കൊണ്ട് എനിക്ക് നല്ല വെളിച്ചവും ഉണ്ടായിരുന്നു അങ്ങോട്ടേക്ക്. പെട്ടെന്ന് എന്തോ ഓർമ്മ വന്ന പോലെ അങ്കിൾ രാത്രി വിളിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ വലിയ താല്പര്യമില്ലാതെ ഓ ഇല്ലായിരിക്കും എന്ന് പറഞ്ഞു. ഈ വിഷയം മാറ്റുന്ന പോലെ നിനക്ക് പെമ്പിള്ളേരൊന്നും സെറ്റായില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓ കാണാൻ കൊള്ളുന്ന പെമ്പിള്ളേരൊന്നും ക്ലാസ്സിലില്ല, നിനക്ക് എങ്ങനെയുള്ള പെമ്പിള്ളേരാണ് ഇഷ്ടം എന്ന് ചോദിച്ചു. അപ്പോൾ ഒരു ചൂണ്ടിട്ട് നോക്കാമെന്ന് വിചാരിച്ച് എനിക്ക് കുഞ്ഞെ പോലെയുള്ളവരെയാണ് താല്പര്യമെന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ സൗന്ദര്യവും സ്വഭാവവും അങ്ങനെയെന്ന് പറഞ്ഞു. ഈ കാര്യത്തിൽ എനിക്ക് അങ്കിളിനോട് വല്ലാത്ത അസൂയാണെന്നും പറഞ്ഞു. അപ്പോൾ പുഷത്തിൽ അങ്കിളിന് കിട്ടിയിട്ട് വലിയ കാര്യമില്ല എന്ന് പറഞ്ഞു. അതെന്താ കുഞ്ഞാ അങ്ങനെ പറഞ്ഞത് ഞാൻ ചോദിച്ചു. അപ്പോൾ പെട്ടെന്ന് കരഞ്ഞുകൊണ്ട് ഞാൻ ആകെ ഒറ്റപ്പെട്ടു പോയടാ എന്ന് പറഞ്ഞു. നിന്റെ അമ്മ ഒഴികെ ആരും കൂട്ടില്ലടാ എനിക്ക്. എല്ലാവരും പിള്ളേരുണ്ടാകാത്തതിനെ എന്നെ കുറ്റപ്പെടുത്തുകയാണ്. ട്രീറ്റ്മെന്റ് എടുക്കാൻ പറഞ്ഞാൽ കേൾക്കത്തില്ല. ഞാൻ ഒറ്റയ്ക്ക് പോയി ഡോക്ടറെ കണ്ടപ്പോൾ എനിക്ക് പ്രശ്നമൊന്നും കാണുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പോഴാണെങ്കിൽ അങ്ങേർക്ക് നല്ല പ്രമേഹമുണ്ട്, അത് ഇവിടുത്തെ അമ്മ പാരമ്പര്യത്തിലുള്ളതാണ് എന്ന് പറഞ്ഞ് കുഞ്ഞ് എൻ്റെ തോളിൽ ചാരി കരഞ്ഞു. അപ്പോൾ ഞാൻ സമാധാനിപ്പിച്ചു. അല്പം കഴിഞ്ഞ് കുഞ്ഞ എൻ്റെ താടിയിൽ തലോടിക്കൊണ്ട് എന്നോട് ചോദിച്ചു, എടാ ജോയലെ, നീ എന്താ എന്നെ പോലെയുള്ള പെമ്പിള്ളേരെയാണ് ഇഷ്ടമെന്ന് പറഞ്ഞത്? നേരത്തെ പറഞ്ഞ ഉടായിപ്പുത്തരം വേണ്ട, ഫ്രണ്ട് എന്ന നിലയിൽ പറയാമെങ്കിൽ പറഞ്ഞോ. രണ്ടും കൽപ്പിച്ച് ഞാൻ പറഞ്ഞു, അതെന്താന്ന് വെച്ചാൽ എനിക്ക് കുഞ്ഞെ പോലെയുള്ള അച്ചായത്തികളാണ് ഇഷ്ടം. അപ്പോൾ ചിരിച്ചിരുന്ന കുഞ്ഞയുടെ മുഖം പെട്ടെന്ന് മാറി. ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി. അപ്പോൾ ഗൗരവത്തിൽ നീ എന്നെ അങ്ങനെയാണല്ലേ കാണുന്നത്? അപ്പോൾ ഞാൻ ആ വെപ്രാളത്തിൽ എഴുന്നേറ്റിട്ട് പറഞ്ഞു, അയ്യോ കുഞ്ഞ, നമ്മൾ ഫ്രണ്ട്സ് എന്ന ഓളത്തിൽ പറഞ്ഞതാണ്, അല്ലാതെ കുഞ്ഞ സത്യം ഇതുവരെ ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. എന്നിട്ടാണോടാ ഇതിങ്ങനെ നിൽക്കുന്നത്? അപ്പോഴാണ് ഞാൻ അക്കിടി മനസ്സിലായത്. ഞാനാണെങ്കിൽ ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ ട്രാക്ക് പാൻസ് ഇട്ട് കിടന്ന ശീലത്തിൽ ഞാനത് ശ്രദ്ധിച്ചതുമില്ല. എന്തായാലും പിടിച്ചെന്ന് നോക്കാം എന്ന് കരുതി ഞാൻ കിടക്കാൻ നേരമൊന്നും ഇടാറില്ല. കുഞ്ഞയുടെ കൂടെയാണെന്ന് അറിയാത്തത് കൊണ്ട് പെട്ടെന്ന് അതാ അങ്ങനെ ഉണ്ടായത്. വെപ്രാളത്തിൽ പറഞ്ഞ കുഞ്ഞെ നോക്കുമ്പോൾ അതേ ഗൗരവത്തിൽ വിശ്വസിക്കാത്ത മട്ടിൽ എന്നെ തന്നെ നോക്കുന്നതാണ് കണ്ടത്. എന്നിട്ട് കണ്ണിൽ നോക്കി കുറച്ചു നേരം നോക്കിയിട്ട്, നിനക്ക് മുഖത്ത് നോക്കി സംസാരിക്കാൻ അറിയില്ലടാ, അതെങ്ങനെയാ എപ്പോഴും ചെക്കൻ്റെ കണ്ണ് വല്ലോടത്തേക്കല്ലേ? ഞാൻ തല കുനിച്ചപ്പോൾ നേരെ നോക്കടാ എന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞ എൻ്റെ കൈ പിടിച്ച് ബെഡിലിരുത്തി കണ്ണിൽ നോക്കി ചോദിച്ചു, നീ നോക്കുന്നതൊക്കെ ഞാൻ കാണാറുണ്ട്, നീ നോക്കാറില്ലടാ. അപ്പോൾ ചെറിയ ചിരി മുഖത്ത് വന്നത് കണ്ട് എനിക്ക് മനസ്സിലായി ഇത് വളഞ്ഞു തുടങ്ങിയെന്ന്. അപ്പോൾ ഞാനും ഇറങ്ങാൻ തീരുമാനിച്ചു. സോറി കുഞ്ഞാ, ഇനി നോക്കില്ല. കുഞ്ഞയും നോട്ടത്തിന്റെ കാര്യത്തിൽ മോശമൊന്നുമില്ല, ഞാനും കാണാറൊക്കെയുണ്ട്. ഒന്ന് പോടാ ചെക്കാ, വെറുതെ കളിയാക്കാതെ. എനിക്കുണ്ടാവില്ലേ ആഗ്രഹങ്ങളൊക്കെ, ഞാനൊരു പെണ്ണല്ലേ. അപ്പോൾ അങ്കിളില്ലേ ഇവിടെ? അങ്കിൾ ഉള്ളതുമില്ലാത്തതൊക്കെ കണക്കാ. അങ്കിളിന് എപ്പോഴും ക്ഷീണമാണ്, ലിയോയിന് വന്നാൽ ഉറക്കവും കറക്കവുമാണ്. അപ്പോൾ പിന്നെ ഞാൻ നോക്കാണ്ടിരിക്കോ? എടാ ജോയിലേ, നീ വരുമ്പോൾ എനിക്ക് ഭയങ്കര ആശ്വാസമാണെടാ. എനിക്ക് നിന്റെ സംസാരം കാണുമ്പോൾ പഴയ ഇച്ചായനെ ഓർമ്മ വരും. നിന്റെ നോട്ടവും മസിലും കാണുമ്പോൾ വല്ലാണ്ട് പഴയ പഴയ കാര്യങ്ങൾ എനിക്ക് ഓർമ്മ വരാറുണ്ട്. അങ്ങേരാണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ ഫോർമാലിറ്റിക്കാണ് ഒന്നോ രണ്ടോ തവണ വിളിക്കുന്നത് തന്നെ. പക്ഷെ നീ എന്നെ വർത്താനമെന്ന് വിചാരിച്ച് ഞാൻ എല്ലാം ഒതുക്കും. അപ്പോൾ ഞാൻ ധൈര്യത്തിൽ രണ്ട് തോളിലും പിടിച്ചു കുഞ്ഞെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, കുഞ്ഞയ്ക്ക് എന്ത് വേണമെങ്കിലും എന്നോട് പറയാലോ, എന്താഗ്രഹവും ഞാൻ സാധിച്ചു തരില്ലേ? എന്നെ എന്നോട്ട് കാണാൻ തുടങ്ങിയതാണ്, എന്നിട്ട് കുഞ്ഞയ്ക്ക് എന്നെ മനസ്സിലായില്ലേ? അങ്കിളിനെ ഓർത്തും പേടി കൊണ്ടുമാണ് ഞാൻ പിന്നെ ഒന്നും പറയാതിരുന്നത്. അങ്ങനെ ആ രാത്രി കുഞ്ഞ എന്നോട് കുഞ്ഞയുടെ ആഗ്രഹങ്ങളെല്ലാം പറഞ്ഞു തീർത്തു. ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്ന പോലെ എല്ലാം കുഞ്ഞയ്ക്ക് സാധിച്ചു കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. പിന്നെ എപ്പോഴോ ആണ് ഉറങ്ങിയത്. പിറ്റേന്ന് രാവിലെ 6:30-ക്ക് കുഞ്ഞ വന്ന് വിളിച്ച് എഴുന്നേൽപ്പിക്കുമ്പോഴാണ് ഞാൻ എഴുന്നേൽക്കുന്നത്. എടാ നീ പോയി സെറ്റിയിൽ കിടന്നു, അമ്മ കാണണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ പോയി സെറ്റിയിൽ കിടന്നു. പിന്നെ അങ്ങോട്ട് ഞങ്ങൾക്ക് ആഘോഷങ്ങളുടെ രാവുകളായിരുന്നു.